ഞാൻ തന്നെ ഇപ്പൊ ചിന്തിച്ചു പോവാണ് ഞാൻ എന്തോ ഒരു വലിയ ദോഷേകതൃക്കാണെന്ന്. ക്ഷീരമുള്ളവർ അകിടിൻ ചുവട്ടിലും ചോര തന്നെ കൊതുകിന് കൗതുകം എന്ന് പറയുന്നത് പോലെ എത്ര പോസിറ്റീവായിട്ട് പറയേണ്ട സംഗതിക്കകത്തും നെഗറ്റീവുകൾ മാത്രമാണ് ആദ്യം എൻ്റെ കണ്ണിൽ പെടുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ ട്രെയിനിങ് ഗ്രൗണ്ടിന്റെ പണിപ്പുരയുടെ ചിത്രങ്ങൾ പുറത്തേക്ക് വന്നപ്പം അതൊരു ചെളിക്കണ്ടം മാത്രമാണ്. ഈ ഒരു അവസ്ഥയിലാണ് അവിടെ താരങ്ങൾ പരിശീലനത്തിന് ഇറങ്ങുന്നതെങ്കിൽ നമ്മളുടെ താരങ്ങളുടെ അക്കോമഡേഷന് വേണ്ടിയിട്ട് നമ്മൾ ഫൈവ് സ്റ്റാർ ഹോട്ടലുകൾ തേടി പോകേണ്ട കാര്യമില്ല. തൊട്ടടുത്തുള്ള ആശുപത്രിയിൽ ഓരോ റൂം ഓരോരുത്തർക്കും ബുക്ക് ചെയ്യുന്നതായിരിക്കും നല്ലത്. I repeat the term. ഈ ഒരു അവസ്ഥയിൽ ഇപ്പം ലീക്കായ ഇമേജുകളിലെ ട്രെയിനിങ് ഗ്രൗണ്ടിന്റെ അവസ്ഥ വളരെ ശോചനീയമാണ്. ഒരു ചെളിക്കണ്ടത്തിനെക്കാട്ടിൽ കഷ്ടമാണ്. അവിടെ കൂടെ താരങ്ങൾ ഓടിക്കളിക്കുകയാണെങ്കിൽ പരിക്കുകളെ നമ്മൾ ക്ഷണിച്ചു വരുത്തുന്നതിന് തുല്യമായിരിക്കും നടപടി. പിന്നെ ഇതിനകത്ത് പോസിറ്റീവായിട്ടുള്ള ആശാവഹമായിട്ടൊരു കാര്യം എന്താണ് ചിന്തിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം കേരള ബ്ലാസ്റ്റേഴ്സ് കൊൽക്കത്തയിലാണ് ഉള്ളത്. ഇപ്പം ട്രെയിനിങ് ഗ്രൗണ്ടിന്റെ പണിയും കാര്യങ്ങളൊക്കെ ആരംഭിച്ചിട്ടേ ഉള്ളൂ. ഈ അവിഞ്ഞ് കുഴഞ്ഞ് അലമ്പായി കിടക്കുന്ന അവസ്ഥയിൽ നിന്നും ഈ ഒരു ട്രെയിനിങ് ഗ്രൗണ്ടിൽ ഒരു നവീകരണ പരിപാടികൾ തുടങ്ങിയിട്ടുണ്ട് എന്നാണ് ഞാൻ ഊഹിക്കുന്നത്. ആ ഒരു ഇത് ഒരു ഇനീഷ്യൽ സ്റ്റേജ് ആണ്, ബിനീത് സ്റ്റേജ് ആണെന്നാണ് വിശ്വസിക്കുന്നത്. ഈ ഒരു ചെളിക്കണ്ടം കളിക്കാൻ യോഗ്യമാക്കുന്ന രീതിയിൽ പൂർണ്ണമായിട്ട് മാറ്റിയെടുത്തു കഴിഞ്ഞാൽ, അവിടുത്തെ ഡ്രെയിനേജ് സിസ്റ്റവും മറ്റു കാര്യങ്ങളൊക്കെ പ്രോപ്പറായിട്ട് നന്നാക്കി എടുത്തു കഴിഞ്ഞാൽ ഒരു പക്ഷേ നല്ല രീതിയിൽ കാര്യങ്ങൾ പോകും. പക്ഷേ നമ്മളുടെ ഈ പൂർവ്വകാല ചരിത്രം എപ്പോഴും നമ്മളെ പേടിപ്പിക്കുന്നത് തന്നെ ആയതുകൊണ്ട് എന്നെ ആശങ്കപ്പെടുത്തുന്നുണ്ട്. കാരണം നമ്മളുടെ ആർട്ടിഫിഷ്യൽ ടർഫ് പനമ്പള്ളി നഗറിൽ ട്രെയിനിങ്ങിന് ഉപയോഗിച്ച് ഒരുപാട് താരങ്ങൾക്ക് പരിക്കും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതിനെക്കുറിച്ചൊന്നും നമ്മളുടെ അതോറിറ്റീസ് കൺസേൺഡ് അല്ല. പിന്നെ എല്ലാത്തിനും വാ തുറക്കുമെന്ന് സ്വയം പറഞ്ഞിരിക്കുന്നവന്മാർ വായിൽ പ്ലാസ്റ്റർ ഒട്ടിച്ച് വെച്ചുകൊണ്ടിരിക്കുകയാണ്. പ്ലാസ്റ്റർ ഒട്ടിച്ച് വെക്കുമല്ല, ടൈംലി ടൈംലി എന്തിനൊക്കെയോ വേണ്ടി ഇടയ്ക്കിടയ്ക്ക് ഒന്ന് തുറക്കാറുണ്ട്. അതിനെക്കുറിച്ച് പറയാതിരിക്കാൻ പറ്റത്തില്ല. എനിക്ക് അവരോട് പേഴ്സണലി വിരോധമൊന്നും ഉണ്ടായിട്ടൊന്നുമല്ല. പക്ഷേ ഈ ഒരു സംഭവം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ ഒരു ആരാധകരുടെ ഐഡന്റിറ്റി എന്ന രീതിയിൽ ഒരുപാട് ഡിസേർവ് ചെയ്യുന്നുണ്ട്. കേവലം ആ ഒരു ബാനറിൽ ഒതുങ്ങി നിൽക്കേണ്ടവരല്ല നിങ്ങൾ. അത് പോട്ടെ, ഞാൻ സംസാരിച്ച അതിനെക്കുറിച്ച് പോകും. പക്ഷെ അതിനെക്കുറിച്ച് പറയാതിരിക്കാനും പറ്റില്ല. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ട്രെയിനിങ് ഗ്രൗണ്ടിന്റെ ലീക്കായ ഇമേജുകൾ നമ്മളെ നിരാശപ്പെടുത്തുന്നതാണ്. അവിടുത്തെ ബാക്കിയുള്ള പരിപാടികൾ, നവീകരണ പ്രവർത്തനങ്ങളൊന്ന് പൂർണ്ണമായിട്ട് അവിടുത്തെ ആ ഒരു ചെളിയൊക്കെ മാറ്റി ഗ്രാസ് ഒക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പ്രതീക്ഷിക്കാനുള്ളത് ഈ ഒരു അവസ്ഥയിൽ പരിശീലനം നടത്തുവാണെങ്കിൽ തൊട്ടടുത്ത ഹോസ്പിറ്റലിൽ അക്കോമഡേഷൻ സെറ്റാക്കുന്നതായിരിക്കും നല്ലത്.